വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം പടർത്തിയാണ് BJP രാജ്യാധികാരത്തിന്റെ പരമോന്നത കേന്ദ്രങ്ങളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. രാജ്യത്തെ വിദ്വേഷ പ്രസംഗങ്ങളിൽ 75% BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. 2023-ൽ ഇന്ത്യയിൽ മുസ്ലിങ്ങളെയും താഴ്ന്ന ജാതിക്കാരെയും മാത്രം ലക്ഷ്യമിട്ട് 668 വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ ഹേറ്റ് ലാബാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. Hate speech programmes in India എന്ന റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. റിപ്പോർട്ട് പ്രകാരം 2023 ആദ്യ പകുതിയിൽ 255 വിദ്വേഷ പ്രസംഗങ്ങളും 2023 അവസാന പകുതിയിൽ 413 സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് 2023 ആദ്യ പകുതി അപേക്ഷിച്ച് 2023 അവസാന പകുതിയിൽ 63% വർധനവുണ്ടായിട്ടുണ്ട്. ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഹലാൽ ജിഹാദ്, പോപ്പുലേഷൻ ജിഹാദ്, കൂടാതെ മുസ്ലിം ആരാധനാലയങ്ങളെ ലക്ഷ്യമാക്കിയുള്ള വിദ്വേഷ പ്രസംഗ പരിപാടികളും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ആകെ റിപ്പോർട്ട് ചെയ്തതിന്റെ 75%-വും, അതായത് 498 എണ്ണം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ഡൽഹി എന്നിവിടങ്ങളിലാണ് നടന്നിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ 118-ഉം ഉത്തർപ്രദേശിൽ 104-ഉം മധ്യപ്രദേശിൽ 65-ഉം രാജസ്ഥാൻ 64, ഹരിയാന 48, ഉത്തരാഖണ്ഡിൽ 41-ഉം കർണാടകയിൽ 40-ഉം ഗുജറാത്തിൽ 31-ഉം ഛത്തീസ്ഗഡിൽ 21-ഉം ബീഹാറിൽ 18-ഉം എന്നിങ്ങനെയാണ് വർഗീയ പ്രസംഗങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള 10 സംസ്ഥാനങ്ങൾ. ഇതിൽ 6 സംസ്ഥാനങ്ങളും ഈ വർഷം മുഴുവൻ ഭരിച്ചത് BJP ആണ്. മറ്റ് 3 സംസ്ഥാനങ്ങളിൽ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിൽ നിന്നും ഭരണം BJPക്ക് ലഭിച്ച സംസ്ഥാനങ്ങളുമാണ്. ഇത്രയും വിദ്വേഷങ്ങൾ നിറക്കുന്ന നാട്ടിലാണ് രാഹുൽ ഗാന്ധിയുടെ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട എന്ന മുദ്രാവാക്യവുമായി ഭാരത് ജോഡോ യാത്ര കടന്നുപോയത്. ആ യാത്രക്ക് ലഭിക്കുന്ന സ്വീകാര്യത ഒരു കാര്യം ഉറപ്പിക്കുകയാണ്: വെറുപ്പല്ല നാടിനാവശ്യം, സ്നേഹമാണ്. അത് ഊട്ടി ഉറപ്പിക്കാനാണ് രാഹുൽ നടക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ കണക്ക് ശരിക്കും രാജ്യം തന്നെ ഞെട്ടുന്നതാണ്.